ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴവിൽ മനോരമയിലെ കോമഡി ഷോ ആയിട്ടുള്ള ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഷോ ആണ്. എല്ലാവർക്കും ഈ ഒരു ഷോ അറിയാമായിരിക്കും. എന്നാൽ ഈ ഒരു ഷോയ്ക്കെതിരെ ഇപ്പൊ ഒരു പയ്യൻ വന്നിട്ടുണ്ട്. ഇവർ പ്രോപ്പറായിട്ട് പേയ്മെന്റ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വ്യക്തി ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഷോയെ പറ്റി ഞാൻ ആദ്യം ഒന്ന് പറയാം. ഇതിന്റെ ഹോസ്റ്റ് നമ്മുടെ പ്രിയപ്പെട്ട വ്ളോഗറായിട്ടുള്ള കാർത്തിക് സൂര്യയാണ്. അതുപോലെ തന്നെ 2021 ഏപ്രിലാണ് ഈ ഒരു സാധനം, ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. മഞ്ജു പിള്ള, സാബു മോൻ, അതുപോലെ തന്നെ നസീർ സാങ്ക്രാന്തിയൊക്കെ ആയിരുന്നു ആ സമയത്ത് അതിന്റെ ജഡ്ജായിട്ടിരുന്നത്. ഇപ്പൊ അവരൊക്കെ മാറി മഞ്ജു പിള്ള മാത്രമാണുള്ളത്. മഞ്ജു ഇപ്പൊ നിൽക്കുന്നത് മറ്റേ നസീറും ബിബിനും ഒക്കെയാണ് ജഡ്ജായിട്ടിരിക്കുന്നത്. ഈ ഒരു ഷോയുടെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കണ്ടസ്റ്റന്റ് വരിക, ഇവരെ ചിരിപ്പിക്കുക. മൂന്ന് ജഡ്ജസും ചിരിച്ചു കഴിഞ്ഞാൽ ബമ്പറാണ്, 50,000 രൂപ കൊടുക്കും. പിന്നെ രണ്ടുപേര് ചിരിച്ചു കഴിഞ്ഞാൽ അതിന് ആനുപാതികമായി താപ്പോട്ട് എമൗണ്ട് കുറഞ്ഞു കുറഞ്ഞു കൊടുക്കും. ഒരാൾ മാത്രമാണ് ചിരിക്കുന്നതെങ്കിൽ 5000 രൂപയാണ് കൊടുക്കുന്നത്. പിന്നെ ബമ്പർ ചിരിയും കഴിഞ്ഞ് വേറൊരു സാധനമുണ്ട്, ഗോൾഡൻ ബമ്പർ എന്ന് പറയുന്നത്. അത് ഭയങ്കര ഭയങ്കരമായിട്ട് അട്ടഹസിച്ച് ചിരിക്കുവാണെങ്കിൽ ഗോൾഡൻ ബമ്പർ, അത് 1 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. ഈ ഒരു ഷോ ഹിറ്റ് ആയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരപ്പം തന്നെ പൈസ കൊടുക്കും. അതൊരു വെറൈറ്റി പരിപാടിയാണ്. ഒരു ചില്ലൂടിനകത്തോടെ പൈസ വെച്ചിട്ടുണ്ട്. ഈ വരുന്ന കണ്ടസ്റ്റന്റ് 50,000 വിജയിക്കുവാണെങ്കിൽ 50,000 അപ്പം തന്നെ ആ ഒരു ചില്ലൂടിനകത്ത് എടുത്ത് ആരെങ്കിലും ഇവരുടെ കൈ കൊടുക്കും, എന്നിട്ട് പറഞ്ഞു വിടും. ആ പൈസയുടെ കെട്ട് കാണുമ്പോഴേ മനസ്സിലാവും അത് ഫേക്ക് മണിയാണ്, ആ ഒരു ഷോയുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ന് അത് കാണുമ്പോഴേ മനസ്സിലാവും. പക്ഷെ കുറച്ച് ആളുകളെങ്കിലും അത് ഒറിജിനലായിട്ട് അപ്പം തന്നെ അവരുടെ കൈ കൊടുത്തു വിടുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അത് അങ്ങനൊന്നും അല്ല ആ പരിപാടി. അവരത് കൊടുത്തു വിട്ടിട്ട് പിന്നീട് അവർ തന്നെ മേടിച്ച് ആ ഒരു ചില്ലൂടിനെ അതുകൊണ്ട് വെക്കും. അങ്ങനെയാണ് കലാപരിപാടി. എന്നാൽ ഇപ്പോൾ ഈ ഒരു ഷോയ്ക്കെതിരെ വരുന്ന ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പ്രോപ്പറായിട്ട് പൈസ കൊടുക്കുന്നില്ല എന്നുള്ള തരത്തിലാണ്. ഞാൻ എന്താണെങ്കിലും ഈ ഒരു ഷോയിൽ വന്ന ഒരു കണ്ടസ്റ്റന്റ് ഫേസ്ബുക്കിൽ ഈ ഒരു ഷോയെ പറ്റി ഇട്ട ആ ഒരു വീഡിയോ ഞാനൊന്ന് വെക്കാം.
അവിടെ സ്കിറ്റ് ചെയ്തിട്ട് ഞാൻ ഒക്ടോബർ ചെയ്തേനെ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ആയി, 7 മാസമായി.
ഉം. ആ. ആ, 7 മാസമാവുന്നു. ഉം.
അവരുടെ എഗ്രിമെന്റ് പ്രകാരം അവിടെ ചിലപ്പോൾ നമുക്കൊരു ഒരു കുട്ട ഒരു പേപ്പർ തരും, എഗ്രിമെന്റ് എന്ന് പറഞ്ഞ സാധനം അതും തരും അവര്.
ഉം. ആ, ഓക്കെ. ഉം.
അവരുടെ എഗ്രിമെന്റ് പ്രകാരം നമ്മുടെ സ്കിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത മാസം അതിന്റെ ടെലികാസ്റ്റ് ആണ്.
ഉം. ഉം. ഉം.
ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട് 3 മാസം 90 ദിവസത്തിനകം പൈസ കിട്ടണം.
ഉം. ഉം. ഉം.
അതാണ് അവരുടെ എഗ്രിമെന്റ്.
എഗ്രിമെന്റ്. അപ്പൊ മൊത്തം നോക്കിയാൽ ഒരു 4 മാസ കാലയളവ്, 120 ദിവസം.
ആ 120 ദിവസം എടുത്തു.
ഉം.
ഇപ്പോഴ് അത് 120 കഴിഞ്ഞ് 150-ഉം കഴിഞ്ഞ് ഇത് എങ്ങോട്ട് പോകാ എനിക്കും അറിയാൻ വയ്യ. ആ
ഒരു 15,000 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ 150 30 30 രണ്ട് തവണ കളിച്ചല്ലേ?
15,000 അല്ല, 32 തവണ.
രണ്ട് തവണ 15 വെച്ച് കിട്ടി, മൊത്തം 30,000 രൂപ വെച്ച് ഏകദേശം 7 മാസമായിട്ട് കാത്തിരിക്കുകയാണ്.
ആ ഇതൊക്കെയാണ്.
ഇദ്ദേഹത്തിന് 30,000 രൂപയാണ് കിട്ടാനുള്ളത്. ഇപ്പൊ 4-5-6 മാസം കഴിഞ്ഞിട്ടും ഈ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഏതൊരു ഷോയ്ക്ക് പോകുമ്പോഴും അവരൊരു എഗ്രിമെന്റ് വെക്കും. എഗ്രിമെന്റ് ഒന്നോ രണ്ടോ പേജുള്ള എഗ്രിമെന്റ് ഒന്നും ആയിരിക്കത്തില്ല, ഒരു ബുക്ക്ലെറ്റ് പോലത്തെ എഗ്രിമെന്റ് ഒക്കെ ആയിരിക്കും. ബിഗ് ബോസിന്റെ ഒക്കെ എഗ്രിമെന്റ് ഇത്രയൊക്കെ നമ്മുടെ പണ്ടത്തെ ഡിക്ഷണറിയുടെ അത്രയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. കാര്യം അത്രത്തോളം എഗ്രിമെന്റ് അതിനകത്ത് അവർ ഒപ്പിട്ട് മേടിപ്പിക്കും. അങ്ങനെ ഇതിനകത്ത് എഗ്രിമെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോയിൽ ചെന്ന് നമ്മൾ എത്ര രൂപയാണോ വിൻ ചെയ്യുന്നത് ആ ഒരു എമൗണ്ട് ഈ ഷോ ടെലികാസ്റ്റ്, ആ ഒരു പർട്ടിക്കുലർ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം 90 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഇവരുടെ അക്കൗണ്ടിലോട്ട് ആ ഒരു എമൗണ്ട് ട്രാൻസ്ഫർ ആവുന്നത്. അതുപോലെ തന്നെ ഇവർ ഈ കാലയളവിനുള്ളിൽ വേറെ ഏതെങ്കിലും ഷോയിൽ പങ്കെടുക്കുകയാണെങ്കിൽ പൈസ കൊടുക്കില്ല എന്നും ആ ഒരു എഗ്രിമെന്റിനകത്തുണ്ട്. അങ്ങനെ ഇതുപോലെ കുറെ നിബന്ധനകളുണ്ട് ഈ ഒരു എഗ്രിമെന്റിനകത്ത്. ബൈ the by, ഈ ഒരു വീഡിയോ ആയിട്ട് വന്ന വ്യക്തിയെ ഞാൻ ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. ദില്ലൻ സലീം കുമാർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇൻസ്റ്റാഗ്രാമിൽ 10-35K followers ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. ഇയാളുടെ വീഡിയോസ് ഒക്കെ നൈസാണ്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഒന്ന് പ്ലേ ചെയ്യാം, നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കാം, അതിന് കുറച്ചും കൂടെ ആളെ മനസ്സിലാവും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് വീഡിയോ ഇയാളുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. നല്ല വ്യൂവർഷിപ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവർ അമ്മയും മക്കളും ഒക്കെ ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
എനിക്കൊന്നും വേണ്ട, ഞാൻ പുറത്തുനിന്ന് മേടിച്ച് കഴിച്ചോളാം.
എന്നാ നീ പോടാ. അവൻ ഇവിടെ ഒന്നും വേണ്ട, പുറത്തുനിന്ന് കഴിച്ചോളാം.
അവന് അഹങ്കാരം, അവന് അഹങ്കാരം. നിങ്ങൾ കാണിച്ച് എനിക്കെടുത്ത് നോക്കി എന്തിനുണ്ടാക്കിയത്?
പുട്ട്, കോളം പുട്ട്.
നീ ഇരടാ, ഞാനുണ്ട്. തള്ളായി പോയി.
ഇവിടെ ഇതുപോലെ കുറെ സാധനങ്ങൾ ഇവന്മാര് പടച്ചു വിട്ടിട്ടുണ്ട്. വേറൊരു കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ കണ്ട വീഡിയോ ഏതാണ്ട് 8 മില്യൺ ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ.
നീ നുകരേണം
കാല് കെട്ടി, കാല് കെട്ടി.
കിളിനാദം കേട്ടു.
യഥാസമയവും ഒരു ഫോണിൽ കളി.
സത്യം.
ഇനി കണ്ണീരൊന്നും മനം പൊള്ളു.
മോം ഓൾവേസ് റൈറ്റ്. മോം എന്ത് ചെയ്താലും നമ്മുടെ മേളിലാണ് കുറ്റം, അതാണ് ഉദ്ദേശിച്ചത്. അതിൽ അങ്ങനെ കുറച്ച് അത്യാവശ്യം അടിപൊളി കുറെ വീഡിയോസ് പുള്ളി ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്താണെങ്കിലും പുള്ളി പറയുന്ന ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ ഞാനൊന്ന് വെക്കാം.
ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനൊരു മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് മാത്രം പറ്റിയൊരു അബദ്ധം, അല്ലെങ്കിൽ എനിക്ക് മാത്രം പറ്റിയൊരു പറ്റിപ്പായിരിക്കും. പക്ഷെ അങ്ങനെയല്ല. അവിടെ കളിച്ചിട്ടുള്ളിൽ ഒരു പകുതി മുക്കാൽ പേരൊക്കെ പൈസ കിട്ടുന്നില്ല. എനിക്ക് പൈസ കിട്ടാതായപ്പോഴത്തേക്ക് ഞാൻ മറ്റു പലരെയും വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ പൈസ കിട്ടിയെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇതില് ഈ ഒരു 90 അല്ലെങ്കിൽ 80% പേർക്കും ഇതുവരേക്കും പൈസ കിട്ടിയിട്ടില്ല. ഞാനിത് പലയിടത്തും, ഞാൻ പറഞ്ഞില്ലേ, പലയിടത്തും വിളിച്ച് ചോദിക്കാൻ പറയും കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിക്കും, ചേട്ടാ എന്തുകൊണ്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല? പുറത്താരെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസിനാണോ പോവുകയോ എന്തുകൊണ്ട് ചെയ്യുന്നില്ല ചോദിക്കുമ്പോ അവര് പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, അയ്യോ മോനെ അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാല് ചിലപ്പോ നമ്മൾക്ക് ഇനി ആ ചാനലിന് ബാൻ കിട്ടും, മഴ മനോരമ പോലെ വലിയ ചാനലിന് ബാൻ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പരിപാടിക്ക് വേറൊരു ചാനലിൽ പോകുമ്പോ അവിടെ അവർക്ക് ചിലപ്പം ബാൻ ചെയ്യാം, അവർക്ക് ബാൻ ചെയ്ത് കളയുന്നൊരു പേടി, ആൾക്കാരുടെ മനസ്സിലൊരു പേടിയുണ്ട്.
ഈ പേടിയാണ് അവര് മുതലെടുക്കുന്നത്.
ഈ പേടിയാണ് അവർ മുതലെടുക്കുന്നത്. എടാ അളിയ അനീഷ, നമ്മളെന്തിന് പേടിക്കണം?
നമ്മളെന്തിനു പേടിക്കണം?
ഞാൻ ആരെയും തട്ടിപ്പറിച്ചിട്ടില്ല, ഞാൻ ആരൊക്കെ ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല.
ആ. ആ.
നീ ഈ വീഡിയോ ചെയ്തിട്ട് ഈ വീഡിയോ താഴത്തേക്ക് ഒരു കമന്റിൽ ഒരാൾ പോലും ഞാൻ പറ്റിക്കപ്പെട്ടില്ല എന്നൊരു കമന്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് പരസ്യമായി മാപ്പ് പറയാം.
ഉം. ഉം. ഉം.
അപ്പൊ പുള്ളി പറയുന്നത് ഒരുപാട് പേര് ഇതുപോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാവരും പേടിച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നത്. കാര്യം ഒരു ചാനൽ ഉടക്കി കഴിഞ്ഞാൽ മറ്റൊരു ചാനൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ചാനലിലെ പിടിപാട് വെച്ച് മറ്റൊരു ചാനലിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെയും ബ്ലോക്ക് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ രണ്ടാമത് പറയുന്നൊരു കാര്യം, ഈ ഒരു വീഡിയോ അടിയിൽ ആരും വന്ന് കമന്റ് ചെയ്തിട്ടില്ലെങ്കിൽ, ഞാൻ പറ്റിക്കപ്പെട്ടിട്ടില്ല എന്ന് ഒരാൾ പോലും വന്ന് കമന്റ് ചെയ്തിട്ടില്ലെങ്കിൽ പുള്ളി മാപ്പ് പറയാമെന്നാണ് പറയുന്നത്. ഞാൻ ഈ ഒരു ചാനലിന്റെ കമന്റ് സെക്ഷൻ ഒന്ന് നോക്കി, ഇൻസ്റ്റയിലിട്ട വീഡിയോയുടെയും അതുപോലെ തന്നെ ഫേസ്ബുക്കിലിട്ട വീഡിയോയുടെയും കമന്റ് സെക്ഷൻ നോക്കി. അതിന്റെ കമന്റ് സെക്ഷന്റെ അടിയിൽ കുറെ ആൾക്കാർക്ക് പൈസ കിട്ടിയില്ലെന്നും പറഞ്ഞ് വരുന്നുണ്ട്. ഞാൻ കമന്റ് ഒന്ന് കാണിക്കാം. എനിക്ക് ഇതുവരെ പേയ്മെന്റ് കിട്ടിയിട്ടില്ല, ഡബ്ബർ ഗഡ്ഡി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് വന്ന് കമന്റ് ഇട്ടേക്കുന്നത്. ഞങ്ങൾ ബമ്പർ ചിരിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് പലരും പറയാറുണ്ട് ഞങ്ങളോട്, പക്ഷെ ആരും പുറത്തു പറയാൻ ധൈര്യപ്പെടുന്നില്ല. ബമ്പർ ചിരിയിൽ സീനിയേഴ്സിനാണ് പ്രയോറിറ്റി കൂടുതൽ. നല്ല സ്കിറ്റൊക്കെ ഇവർക്ക് കൊടുത്ത് അവർക്ക് നേട്ടമുണ്ടാക്കും. പക്ഷേ നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് കൗണ്ടർ കുറഞ്ഞ സ്കിറ്റ് നിന്ന് കാശ് കുറയ്ക്കും. ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട് ബ്രദർ. ഇത് ഈ രമ്യ കെ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു കമന്റ് ഇട്ടേക്കുന്നത്. അപ്പൊ ഇവർ പറയുന്ന പോലെ നല്ല സ്കിറ്റ്, നല്ല കൗണ്ടറൊക്കെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് കൊടുക്കാതെ ബാക്കിയുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ അവിടെ ഫേമസ് ആയിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് ഫാൻ ഫോളോവിങ് ഉള്ള ആ ഒരു ഷോയുടെ ഫേസ് ആയിട്ട് മാറിയ കുറെ Contestants ഉണ്ട്, അവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു അപവാദവും ഇതിന്റെ പുറയിലൂടെ കേൾക്കുന്നുണ്ട്. അടുത്തൊരു കമന്റ്, എന്റെ അനിയനും പോയിരുന്നു, ക്യാഷ് ഇതുവരെ കിട്ടിയില്ല, തട്ടിപ്പ് പരിപാടിയാണ്, എനിക്ക് തന്നില്ല. കൃത്യം 90 ദിവസം കഴിഞ്ഞ് 10-ാം ദിവസം 10 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ പോയി കഴുത്തിന് കുത്തിപ്പിടിച്ച് വാങ്ങിച്ചു. നല്ല അസല് മക്കളാണ് എന്നാണ് എഴുതിയേക്കുന്നത്. ഉള്ളതാണോ എന്തോ, അത് വെറുതെ തട്ടിക്കൂട്ടിയിടുവാന്ന് നോ ഐഡിയ. അങ്ങനെ കുറച്ച് നെഗറ്റീവ് കമന്റ്സ് എന്ന് വെച്ചാൽ ഈ പയ്യനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള കമന്റ്സ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ ഞാൻ ഈ കമന്റ് സെക്ഷൻ നോക്കിയ സമയത്ത് കൂടുതലും കണ്ടത് ഈ ഷോയെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള, ഈ ഷോയിൽ Contestant ആയിട്ട് പോയ വ്യക്തികൾ വന്നിട്ട് പറയുന്നുണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് പൈസ കിട്ടിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള കമന്റ്സ് ആണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അതുപോലെയുള്ള ആ കമന്റ്സ് എല്ലാം ഞാൻ ഒന്ന് കാണിക്കാം. ഞാൻ ഈ പരിപാടിയിൽ പുതിയതായി പങ്കെടുത്ത ഒരു കലാകാരനാണ്. 5 തവണ സ്കിറ്റ് ചെയ്തു. അവർ പറഞ്ഞ പോലെ ഫസ്റ്റ് എമൗണ്ട് 90 ദിവസം കഴിഞ്ഞപ്പോൾ കയറി. ഇപ്പോൾ ഞാൻ അവിടെ പരിപാടി ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരു വിധത്തിലുള്ള മോശം അനുഭവം ഉണ്ടായിട്ടില്ല. സുഹൃത്തെ, ഞാൻ ബമ്പർ ചിരി പരിപാടിയിലെ ആർട്ടിസ്റ്റാണ്. ഇന്നേ വരെ ഞങ്ങൾക്ക് പേയ്മെന്റ്, റൂം, ഫുഡ് ഇതെല്ലാം വളരെ കൃത്യമാണ്. ഒരു ഡിലേയും വന്നിട്ടില്ല. പിന്നെ പ്രൊഡ്യൂസർ രഞ്ജിത്ത് ഒരിക്കലും പ്രൊഡ്യൂസറായിട്ടല്ല, വളരെ അടുത്തൊരു സുഹൃത്തിനെ പോലെയാണ് ഞങ്ങളോട് പെരുമാറുന്നത്. 3 വർഷമായി ഈ പ്രോഗ്രാം ഞാൻ സഹകരിച്ചു പോകുന്നു. ഇതുവരെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പ്രമോദ് ദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കമന്റ് ഇട്ടേക്കുന്നത്. ഇതൊക്കെ ഇവരൊക്കെ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തവരാണ്. അടുത്തത് സോന മോഹനൻ ഇട്ട കമന്റ് ആണ്. ഞാൻ 3 വർഷത്തോളമായി ബമ്പർ ചിരിയിൽ സ്കിറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഇതുവരെ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിട്ടില്ല. അങ്ങനെ ആ ഒരു പെങ്കൊച്ചും സപ്പോർട്ട് ചെയ്താണ് കമന്റ് ചെയ്തേക്കുന്നത്. ഷൈലോക്ക് ചേട്ടാ, എനിക്കറിയാവുന്ന കുറെ ആളുകൾ ഇവിടെ ഉണ്ട് ആർട്ടിസ്റ്റ്, ഇവർക്കൊപ്പം പേയ്മെന്റ് യാതൊരു വിഷയവുമില്ല. നിങ്ങൾ എന്തെങ്കിലും റോങ് ആയി ചെയ്തത് കാണും, അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ഉള്ള വ്യക്തി വൈരാഗ്യം നിങ്ങൾ ഇതിലൂടെ പുറത്തുവിടുന്നു. അടുത്തത് ജുസൈൽ പാനൂർ ഇട്ടേക്കുന്ന കമന്റ് ആണ്. ഒരിക്കലും നിങ്ങളുടെ ഈ പോസ്റ്റ് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം ഇതേ ചാനൽ ഇതേ പ്രോഗ്രാം സ്ഥിരം പ്രോഗ്രാമുകൾ ചെയ്യുന്ന സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഈ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ അവരോട് യാഥാർത്ഥ്യം അന്വേഷിച്ചു. ഇതിൽ നിന്ന് ബോധ്യമായത് ശരിക്കും നിങ്ങൾ കരുതിക്കൂട്ടി ഈ ചാനലിനെ പരിപാടിയും ജനങ്ങളെയും മോശമാക്കുന്നതിന് ഒപ്പം നിങ്ങൾ മറ്റേ ചാനലിനെ സുഖിപ്പിച്ച് അതേപ്പറ്റി നിൽക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി മെനഞ്ഞ ഒരു തിരക്കഥയാണ്. Shame on you brother. ഈ പുള്ളി പറഞ്ഞ ഈ ഒരു കാര്യത്തെ പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം. മറ്റൊരു ചാനലിനെ പറ്റി പൊക്കി പറയുന്നത് ഈ വീഡിയോക്കകത്ത് അദ്ദേഹം ചെയ്യുന്നുണ്ട്. അടുത്ത കമന്റ്, 2 വർഷമായി അവിടെ പ്രോഗ്രാം ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. നമുക്ക് ഇതുവരെ അവിടെ നിന്ന് ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടില്ല. അടുത്തത് ശ്രീജിത്ത് ബാലരാമപുരം എന്ന് പറയുന്ന അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള അവിടുത്തെ ഒരു മെയിൻ ആർട്ടിസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ 5 വർഷമായി ബമ്പർ ചിരിയിൽ എനിക്ക് ഇന്നേ വരെ ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ തുടരില്ലായിരുന്നു. ഒന്നുമല്ലാതെ ഞാൻ നാട്ടിൽ കുറച്ചു പേരെങ്കിലും എന്നെ നല്ലതുപോലെ പറയാൻ കാരണം ഈ പരിപാടിയായിരുന്നു. കാശിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ വിലാസിനി സ്കിറ്റ് കളിച്ചിട്ട് 90 ദിവസം കഴിയും എന്ന് പറഞ്ഞു അവിടെ ആ സമയം എന്റെ അമ്മ മരണപ്പെട്ടു. ഞാൻ പോലും ചോദിക്കാതെ ക്യാഷ് എനിക്ക് അവർ തന്നു. ബ്രോ, ആവശ്യമില്ലാതെ പറഞ്ഞ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കല്ലേ. വേറെ പ്രോഗ്രാമിൽ പോയിട്ട് ഇങ്ങനൊരു അവസരം തന്ന പ്രോഗ്രാമിനെ കുറിച്ച് മോശം സംസാരിക്കരുത്.
അങ്ങനെ ഒരുപാട് പേര് ഇത് ഇവരൊക്കെ വന്നിട്ട് ഇതുപോലെ കമന്റ്, നല്ല പൈസ കിട്ടി, എല്ലാവരും പൈസ കിട്ടി എന്നൊക്കെ പറയുന്ന കമന്റ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം കൂടെ ഞാൻ കുത്തിരുന്ന് വായിക്കാൻ നിൽക്കുന്നില്ല, ബോറാവും. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിനെ സപ്പോർട്ട് ചെയ്താണ് മോസ്റ്റ് ഓഫ് the comment എല്ലാവർക്കും പൈസ കിട്ടി എന്നുള്ള തരത്തിലാണ് ഈ ഒരു പോസ്റ്റിന്റെ അടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മേ ബി പൈസ കിട്ടാത്തവരും ഇനി പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവരുടെ പൈസ കിട്ടത്തേ ഇല്ല എന്നുള്ള തരത്തിൽ പേടിച്ചിട്ടാവാം, അല്ലെങ്കിൽ വേറെ പ്രോഗ്രാം കിട്ടില്ല എന്നുള്ള പേടിച്ചിട്ടാവാം മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവർക്ക് അന്നം തരുന്ന ഒരു പ്രോഗ്രാമാണ്, അന്നേരം അതിനെതിരെ ഇങ്ങനെ ഒരു വ്യക്തി വന്ന് സംസാരിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം എന്നുള്ള തരത്തിൽ വേണമെങ്കിൽ വന്ന് പറയുന്നതാവാം, അല്ലേ? അന്നേരം ഇവർക്ക് കിട്ടിയോണ്ടായിരിക്കണമല്ലോ ഇവർ വന്ന് പറയുന്നത്. ഞാൻ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയാണ്, ആ ഒരു പ്രോഗ്രാമിൽ നിന്ന് എനിക്ക് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അന്നേരം വേറൊരുത്തൻ വന്നിട്ട് പറയുകയാണ് പ്രോഗ്രാം കൊള്ളില്ല, അല്ലെങ്കിൽ ഈ പ്രോഗ്രാം ഉടായ്പാണെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എന്താണെങ്കിലും പൊട്ടും. കാര്യം എനിക്ക് ആ ഒരു പ്രോഗ്രാം കൊണ്ട് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ വന്ന് ജെന്യൂൻ ആയിട്ട് പറയുന്ന കമന്റ്സ് ആയിട്ടാണ് ഈ ഒരു കമന്റ് ഒക്കെ കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. മേ ബി രണ്ട് ടൈപ്പ് ആളുകളും ഉണ്ടായിട്ടുണ്ടാവാം. ഇതുപോലെ പൈസ ഡിലേ ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടായിട്ടുണ്ടാവും, പൈസ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള വ്യക്തികളും ഉണ്ടായിട്ടുണ്ടാവാം. പൈസ കിട്ടിയില്ലെന്ന് പറയുന്ന വേറൊരു വ്യക്തിയുടെ വോയിസും കൂടി ഇദ്ദേഹം പുറത്തു വിടുന്നുണ്ട്. ഞാൻ അതുകൂടെ ഒന്ന് വെക്കാം.
ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് 100 ഇതിനുള്ള എവിഡൻസ് തരാം.
ആ.
ഈ പൈസ കിട്ടാത്തൊരു കേസിൽ അല്ലെങ്കിൽ അവിടെ ആൾക്കാർക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവങ്ങളിൽ എനിക്ക് 100 പേരെ വിളിച്ച് തരാൻ പറ്റും.
ഉം. ഉം.
പക്ഷേ ഈ വീഡിയോ ലെങ്തായി പോകും.
ഉം. ഏ.
ഞാൻ വേണമെങ്കിൽ വേറൊരു പുള്ളിക്കാരന് പറ്റിയത് എൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് കിടപ്പുണ്ട്.
ഉം.
എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞതാണ്, അവൻ്റെ കൂടെ കളിച്ചൊരു പുള്ളിക്ക് പറ്റിയൊരു അനുഭവമാണ്.
ആ. ഉം. ഉം.
ഞാൻ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഉം.
നമ്മളന്ന് പോയില്ലേ ഒരു ചിരി ബമ്പർ ചിരിയില്. ഇതുവരെ പേയ്മെന്റ് വന്നിട്ടില്ല. പേയ്മെന്റ് വരാത്തത് പോട്ടെ, ആ 10 ദിവസം അവിടെ ജയില് പോലെ നിർത്തിയിട്ട് ഒരു പാവപ്പെട്ട മാഷാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ആ മാഷ് ആ 10 ദിവസം ലീവ് എടുത്തതിന്റെ പേരിൽ പുള്ളിക്ക് പണിഷ്മെന്റ് ഹാറാസ്മെന്റ് ആയിട്ട് പുള്ളിയുടെ ജോലി പോയി അവസാനം, ഈ ഒറ്റ ഇതിനു വേണ്ടി. കാരണം കലേനെ ഇഷ്ടപ്പെട്ട് വരുന്നവരാണ് കുറെ പേര്. അപ്പോ ഇവര് ചിരിക്കുക ചിരിക്കാതിരിക്കുക അതൊന്നും നമ്മളുടെ ഇതല്ല. ഇപ്പൊ ഒരു 5000 രൂപ 5000 രൂപ അത്രയും പാവപ്പെട്ടവരും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. ഇതുപോലും കൊടുക്കാണ്ട് പറ്റിച്ചിട്ട് 10 ദിവസം അവിടെ നിർത്തി ഭയങ്കര മോശമാണ് ചെയ്തത്. ഓരോരുത്തരുടെ വയറ്റിപ്പഴപ്പല്ലേ, ജോലി ഒക്കെ കളഞ്ഞ് 10 ദിവസം അവരുടെ കൂടെ നിക്കാണ്. എന്നിട്ട് അതിനുള്ളത് ഇവര് ചെയ്യണുണ്ടോ?
അപ്പൊ ഏതൊരു മാഷ് 10 ദിവസം ലീവ് എടുത്ത് വന്ന് നിന്നിട്ട് ഇവിടെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ട് പൈസയും കൊടുത്തില്ല, അയാളുടെ ജോലിയും പോയി എന്നാണ് പറയുന്നത്. ജോലിയൊക്കെ പോയേ പോകാതിരിക്കാത്തൊക്കെ അങ്ങേരുടെ കാര്യമാണ്. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ സക്സസ്ഫുൾ ആവണമെങ്കിൽ എന്തെങ്കിലും സാക്രിഫൈസ് ചെയ്യണം. പ്രോഗ്രാം കാരണം ജോലി പോയെന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഇവർക്ക് പൈസ കൊടുക്കുന്നില്ലെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, സക്സസ്ഫുൾ ആയിട്ട് 2021 ഏപ്രിൽ തൊട്ട് റൺ ചെയ്ത് വരുന്ന ഒരു ഷോയാണ്. അന്നേരം നല്ല രീതിയിലൊരു കാഴ്ചക്കാർ ആ ഒരു ഷോയ്ക്കുണ്ട്. ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും നാൾ ഇത്രയും വർഷങ്ങളോളം അത് പ്രോപ്പറായിട്ട് റൺ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അവർ ആദ്യത്തെ കൊല്ലം തന്നെ അടച്ചു പൂട്ടി പോയേനെ, അല്ലേ? അത്രയും ഒരു വരുമാനം ആ ഒരു ഷോ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ വരുമാനത്തിന് കാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പൈസ കൊടുക്കുന്നില്ലെങ്കിൽ അത് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനകത്ത് യാതൊരു അപ്പീലും ഇല്ല. പിന്നെ അറിയാൻ സാധിച്ചത് ഈ പറയുന്ന ഈ വീഡിയോ ചെയ്ത ഈ പുള്ളിക്ക്, ഡില്ലൻ സലീംകുമാർ എന്ന് പറയുന്ന പുള്ളിക്ക് പൈസ കൊടുക്കാമെന്ന് അവർ പറഞ്ഞു എന്നാണ് ഞാൻ വേറൊരു വീഡിയോക്കകത്ത് കേട്ടത്. ഇയാളുടെ ഒരു വോയിസ് പുറത്തോട്ടുണ്ടായിരുന്നു, ആ ഒരു വീഡിയോക്കകത്ത് കേട്ടത്. അപ്പോൾ ഇദ്ദേഹവും ബമ്പർ ചിരിയും തമ്മിലുള്ള ഒരു ഇഷ്യൂ മേ ബി തീർന്നിട്ടുണ്ടാവും. ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ എന്താണെന്ന് അറിയത്തില്ല. ഇദ്ദേഹം ചെയ്ത ഈ ഒരു വീഡിയോയിൽ എനിക്കൊട്ട് ഫെയർ അല്ലാതെ തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുള്ളിക്കാരൻ ഇതിനകത്തൊരു കാര്യം പറയുന്നുണ്ട്, വേറൊരു ഷോയെ പറ്റി ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ആ ഒരു ഷോയിലുള്ള ആൾക്കാർ പൈസ തന്നു, ഈ ഒരു ഷോയിലുള്ള പൈസ തന്നില്ലെന്ന് അവിടെ ഒരു കമ്പാരിസൺ വരുന്നുണ്ട്. ഞാൻ ആ ഒരു ഭാഗം ഒന്ന് വെക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഞാൻ ഇതിന് ശേഷം മറ്റേ ഫ്ലവേഴ്സിൽ പ്രോഗ്രാമിൽ പോയായിരുന്നു. ഐറ്റം വേറെ എന്ന പ്രോഗ്രാം ചെയ്യാൻ പോയായിരുന്നു. സ്കിറ്റ് ഞാൻ ചെയ്തായിരുന്നു. എണ്ണി എന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട്, ടെലികാസ്റ്റ് അല്ല, എന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് 20-ാമത്തെ ദിവസം അവരെനിക്ക് പൈസ ഇട്ടിരുന്നു. എനിക്ക് ടെലികാസ്റ്റ് ഓൺ ചെയ്യുന്ന എനിക്ക് പൈസ ഇട്ടിരുന്നു. നല്ല ഫുഡ്. ഇവരൊരു കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എത്രയും മികച്ചതാണ്. ഞാൻ
ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് വളരെ റോങ് ആയിട്ട് തോന്നി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതാണ്ട് ഒരുപോലുള്ള രണ്ട് ചാനലിലുള്ള രണ്ട് പ്രോഗ്രാം, രണ്ടും കോമഡി ഷോ ആണ്. അപ്പോൾ ആ ഒരു ഷോയിൽ ചെന്നിട്ട് അവർ പ്രോപ്പറായിട്ട് പേയ്മെന്റ് എല്ലാം തരുന്നു എന്ന് പറയുമ്പോൾ ഈ ഒരു ഷോയെ ചവിട്ടി താഴ്ത്തിയിട്ട് ആ ഒരു ഷോയെ പൊക്കിക്കൊണ്ട് വരാൻ ശ്രമിക്കുന്നു എന്നൊരു തോന്നൽ കാണുന്നവർക്ക് തോന്നും. വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഷോയോ അല്ലെങ്കിൽ ആ ഒരു ചാനലിനെ മെൻഷൻ ചെയ്യാതെ ഞാൻ മറ്റൊരു ചാനലിൽ പോയി പങ്കെടുത്ത സമയത്ത് എനിക്ക് അവർ പ്രോപ്പറായിട്ട് ക്യാഷ് തന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നിങ്ങൾ ആ ഒരു ചാനലിന്റെ പേരും ഷോയുടെ പേരും കൃത്യമായി എടുത്തു പറഞ്ഞിട്ടാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ബമ്പർ ചിരിയെ ചവിട്ടി താഴ്ത്തിയിട്ട് ഈ ഒരു പ്രോഗ്രാമിനെ പൊക്കി പറയുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ ആവശ്യമുണ്ടായിരുന്നില്ല. നിങ്ങൾ ജെന്യൂൻ ആയിട്ട് ഈ ഒരു പൈസ കിട്ടാത്തവർക്ക് വേണ്ടി സംസാരിക്കുമായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആവശ്യം അവിടെ വരുന്നുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഈ ഒരു കമന്റ് സെക്ഷനിൽ നേരത്തെ പലരും വന്ന് ചോദിച്ചത്, മറ്റേ ചാനലിൽ പോയി പ്രോഗ്രാം ചെയ്തിട്ട് ഈ ഒരു ചാനലിലെ പ്രോഗ്രാമിനെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുമല്ലയോ എന്ന് കമന്റ് സെക്ഷനിൽ പല ടീംസും വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കാരണം ഇതാണ്. അപ്പൊ എന്താണ് ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? കൂടുതലൊന്നും എനിക്കിതിനെ പറ്റി പറയാനില്ല. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഷോ ആയിരുന്നു. ഞാൻ പണ്ട് സ്ഥിരമായിട്ട് കാണുമായിരുന്നു ഈ ഒരു ചിരി ഇരു ചിരി എന്ന് പറയുന്ന പ്രോഗ്രാം. ഇപ്പോൾ അധികം അങ്ങനെ കാണാറില്ല. ഇപ്പൊ യൂട്യൂബിൽ വരുന്ന രണ്ട് പയ്യന്മാരുണ്ടല്ലോ, രണ്ട് ഇരട്ട പിള്ളേർ, അവന്മാരുടെ ഇടയ്ക്ക് വരുന്ന പ്രോഗ്രാം ഒക്കെ ഇരുന്ന് കാണാറുണ്ട്. അല്ലാതെ അങ്ങനെ വേറെ ഒന്നും അങ്ങനെ കാണാറില്ല. അപ്പൊ എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.